അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ആരോഗ്യ വിചാരം എപ്പിസോഡിൽ നമ്മുടെ കൂടെ പീസ് റേഡിയോ സ്റ്റുഡിയോയിലുള്ളത് ഡോക്ടർ അമീർ ആയുർലോകമാണ്. പൈൽസ് ചികിത്സാ രംഗത്ത് 10 വർഷത്തോളമായി പ്രവർത്തന പരിചയമുള്ള ഡോക്ടറെയാണ് ഇന്ന് നമ്മുടെ കൂടെ നമുക്ക് അതിഥിയായി ലഭിച്ചിട്ടുള്ളത്. പീസ് റേഡിയോ ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് ഡോക്ടർക്ക് ഹൃദ്യമായ സ്വാഗതം.
Thank you.
സാറേ, പീസ് റേഡിയോ വിവിധ ചികിത്സയുമായി ബന്ധപ്പെട്ട് തന്നെ വ്യത്യസ്ത എപ്പിസോഡുകൾ ഇതുപോലെ നമ്മൾ സംപ്രേഷണം ചെയ്യാറുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇന്ന് സാറ് നമുക്ക് അതിഥിയായി കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
Thank you, thank you.
Doctor Ameer Ayurlokam എന്ന പേരിലാണ് സാർ അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലെ സാറ് കുറേ കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനത്തിൽ പൈൽസുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രധാന ചികിത്സ വിഭാഗം.
അതെ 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 അതെ.
സാറിന് ചെറിയൊരു ഇൻട്രോ കൊടുക്കാൻ പറ്റുമോ ശ്രോതാക്കൾക്ക്?
ഞാൻ 2014-ലാണ് ഈ പൈൽസ് ചികിത്സാ രംഗത്തേക്ക് വരുന്നത്. അന്ന് മുതൽ തന്നെ നമ്മൾ ഈ പൈൽസ് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട ആയുർവേദ ചികിത്സകളും അതിൽ ഉള്ള ഏത് രൂപത്തിൽ നമുക്ക് അതിലേക്ക് ഈ ആധുനിക ടെക്നോളജികളും കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാമെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒരുപാട് പഠനം നടത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. ആ ഒരു രീതിയിലുള്ള ഒരു പ്രശസ്തിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് പേഷ്യൻസ് വരുന്നുണ്ട്.
ഇത് സ്ഥാപനം എവിടെയാണ് ശരിക്ക്?
ഈവൻ അറബികൾ വരുന്ന.
ഈ
സ്ഥാപനം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അരീക്കോട് ആണ്. അരീക്കോട് മുക്കം റോഡിൽ കുറ്റൂളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിപ്പോൾ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അത് ശരി. ഇപ്പോൾ പുതിയ ബിൽഡിങ്ങിൽ മാറിയതാണ് അല്ലേ?
അതെ അതെ. നമ്മൾ അരീക്കോട് ടൗണിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
ഉണ്ടായിരുന്നു.
ചെറിയൊരു ക്ലിനിക്കിലായിരുന്നു, വേറൊരു ഹോസ്പിറ്റലായിട്ട് ടൈപ്പ് ചെയ്തിട്ടായിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലായിട്ട് തന്നെ വളർന്നു. ഇപ്പോൾ ഏകദേശം പുതിയൊരു സംവിധാനത്തിലേക്ക് മാറിയിട്ട് 2.5 വർഷം കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ഈ ആയുർലോകം സ്ഥാപനത്തിൻ്റെ പേര് ആയുർലോകം സെൻറ്റർ.
ആയുർലോകം സെൻറ്റർ ഫോർ പ്രോക്ടോളജി എന്നാണ്.
ആ ആ ആ സാറിന് എന്തോ ഒരു 2019 ഒരു പുരസ്കാരം എന്തോ കിട്ടിയിട്ട്.
ആയുർലോകം സെൻറ്റർ ഫോർ പ്രോക്ടോളജി. അത് ഈ ശസ്ത്രക്രിയാ രംഗത്തുള്ള ഒരു മികച്ച പ്രകടനത്തിനുള്ള ഒരു പുരസ്കാരം എന്നുള്ള രീതിയിലാണ് പമ്പ എന്ന് പറഞ്ഞ സംഘടനയാണ് ആ ഒരു അംഗീകാരം തന്നത്.
ശസ്ത്രക്രിയാ രംഗത്ത്.
അതെ അതെ, ശസ്ത്രക്രിയ.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ചോദിക്കുന്നത് ഈ ആയുർവേദത്തിൽ എന്താണ് ശസ്ത്രക്രിയ എന്നുള്ളത് ഒരു സംശയം ഉണ്ടാവാം.
തീർച്ചയായിട്ടും അത് പൊതുജനങ്ങൾക്ക് വലിയ സംശയമുള്ള ഒരു മേഖലയാണ്. അതായത് ആയുർവേദത്തിൽ സാധാരണ കേൾവിയുള്ളതും പരിചയമുള്ളതും പൊതുജനങ്ങൾക്ക് പരിചയമുള്ളതും ഉഴിച്ചിൽ, ധാര, കിഴി പോലെയുള്ള ചികിത്സാ രീതികളാണ്, പഞ്ചകർമ്മ ചികിത്സാ രീതികളാണ് പൊതുവേ കേട്ട് പരിചയമുള്ളത്.
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ.
പക്ഷെ നമ്മുടെ നാട്ടുകാർക്ക് അറിയാത്തൊരു മേഖലയാണ് ആയുർവേദത്തിലെ ശസ്ത്രക്രിയ. സത്യത്തിൽ ഈ ശസ്ത്രക്രിയ എന്ന് പറയുന്ന സർജറി അത് ആദ്യമായിട്ട് വന്നത് ആയുർവേദത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഒരു പക്ഷേ ലോകത്ത് തന്നെ ഈ രീതിയിൽ ശസ്ത്രക്രിയ ചെയ്തത് സുശ്രുതൻ എന്ന് പറയുന്ന ആയുർവേദ ആചാര്യനാണ്. ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ വിപുലമായ രീതിയിലുള്ള ശസ്ത്രക്രിയകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി. അത് ശരി.
അദ്ദേഹം ചെയ്ത ശസ്ത്രക്രിയകൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം തിമിര ശസ്ത്രക്രിയ വരെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ
അദ്ദേഹം കണ്ണിലേക്ക് ഈ ഒരു പ്രത്യേക ഇൻസ്ട്രുമെൻ്റ്, ഒരു ഉപകരണം പാസ് ചെയ്തിട്ട് തിമിരം വന്ന് അടഞ്ഞു പോയ ആ ലെൻസിനെ പുറകിലെ ചേമ്പറിലേക്ക് തട്ടിക്കളയുന്ന ഒരു ചികിത്സയാണ് ചെയ്തത്.
ആ ആ ആ അത് ശരി.
അന്ന് അദ്ദേഹം ഇൻസ്ട്രുമെൻറ്റ്സ് കടത്താൻ ഏത് ഏരിയ ആണോ അന്ന് കടത്താൻ ഉപയോഗിച്ചത് അതേ ഏരിയയിലൂടെ തന്നെയാണ് ഇന്നും സർജന്മാർക്ക് അകത്തേക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് പാസ് ചെയ്യാൻ പറ്റുന്നത്.
അത് ശരി.
അപ്പോൾ ആ രീതി അത് ശരിക്കും ഒരു 2000 വർഷങ്ങൾക്ക് മുമ്പേ ഈ തിമിര ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്.
2000 വർഷങ്ങൾക്ക് മുമ്പേ. അന്ന് ഇപ്പോൾ ഈ മോഡേൺ മെഡിസിൻ ഇതൊക്കെ ഇപ്പോൾ ഈ അടുത്തല്ലേ ഡെവലപ്പ് ചെയ്ത് വന്നത്.
ഈ അടുത്താണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ അതുപോലെ മറ്റ് ശസ്ത്രക്രിയ, വയറ് തുറന്നിട്ടുള്ള മൂത്രക്കല്ലിനുള്ള ശസ്ത്രക്രിയ, മൂത്രക്കല്ല് നീക്കം ചെയ്ത് വയറ് തുന്നിച്ചേർത്ത ശസ്ത്രക്രിയ ഈ സുശ്രുതൻ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ലിവർ പോലെയുള്ള അവയവങ്ങൾക്ക് വരെ അത് വരെ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്. അതുപോലെ യുദ്ധഭൂമിയിലൊക്കെ വയറിന് പരിക്ക് പറ്റി തുറന്ന് കുടൽ പുറത്ത് ചാടിയ അവസ്ഥകളുണ്ടാവും.
ആ, അതെ അതെ. ഉം, ഉം. ആ ആ ആ
അതിൽ കുടലിലും മുറിവ് വന്നിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ ആ
അങ്ങനെയുള്ള അവസ്ഥയിൽ കുടലിനെ ഈ പാലുപയോഗിച്ച് കഴുകിയിട്ട് ഈ വലിയ ഹെഡുള്ള വലിയ തലയുള്ള ഉറുമ്പുണ്ടല്ലോ, ഈ ഉറുമ്പിനെ കൊണ്ട് ആ കുടലിനെ ചേർത്ത് പിടിച്ച് കടിപ്പിക്കും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഉറുമ്പ് കടിച്ചിട്ട് അതിൻ്റെ ആ ഉടലുണ്ടല്ലോ, ആ ബോഡി, അതങ്ങ് മുറിച്ച് കളയും.
ആ ആ ആ ആ അത് ശരി.
മുറിച്ച് കളഞ്ഞിട്ട് അപ്പോൾ അതായത് രണ്ട് തുറന്ന് കിടക്കുന്ന രണ്ട് ഭാഗം, കുടലിൻ്റെ ഭാഗത്തിനെ ചേർത്ത് പിടിച്ച് അതിനെ ഉറുമ്പിനെ കൊണ്ട് കടിപ്പിച്ച് അത് വീണ്ടും വൃത്തിയായി കഴുകി
ഉം. ഉം, ഉം, ഉം. ഉം.
വീണ്ടും ഉള്ളിലേക്ക്, വയറിനുള്ളിലേക്ക് വെച്ച് പുറമെ സീവനം, സീവനം എന്ന് പറഞ്ഞ ശസ്ത്ര തുന്നലില്ലേ മുറിവ്, അങ്ങനെ തുന്നി ചേർത്ത് മസിൽസ് എല്ലാം തുന്നി പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ വരെ ഈ സുശ്രുതാചാര്യൻ ചെയ്തിരുന്നു ഒരു കാലത്ത്.
തുന്നും. ആ ആ തുന്നൽ തുന്നും. ആ ആ ചെയ്തിരുന്നു.
എന്തിനാ ഉറുമ്പിൻ്റെ ഇതുകൊണ്ട് കടിപ്പിച്ചതെന്ന് വെച്ചാൽ വയറിനകത്തേക്ക് പോകുന്ന സാധനങ്ങൾ അലിഞ്ഞു പോകുന്നതാവണം.
ഉം. ആ
ഇന്നും നമ്മൾ ആധുനിക ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത് അലിഞ്ഞു പോകുന്ന നൂലുണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
ഈ നൂല് പലപ്പോഴും ഈ ജീവികളുടെ കുടലിൽ നിന്നൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ആ
അതായത് അലിഞ്ഞു ചേരുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് വേണം.
അത് ശരി. പ്ലാസ്റ്റിക് ടൈപ്പോ നശിക്കാത്തതാവാൻ പാടില്ല.
പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക് നശിക്കാത്തതാണെങ്കിൽ അത് ശരീരം റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ആ, റിജക്റ്റ് ചെയ്യാൻ.
പക്ഷേ ഈ ഉറുമ്പിൻ്റെ ഹെഡ് വെച്ചിട്ട് കടിപ്പിച്ചിട്ട് ഉള്ളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഈ ശരീരത്തിലെ ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞൊരു പ്രക്രിയയുണ്ട്, അതുവഴി ഇത് അലിഞ്ഞ് ശരീരം തന്നെ അതിനെ നശിപ്പിച്ച് കളഞ്ഞോളും.
ആ. ഉം, ഉം, ഉം. അപ്പോഴേക്കും അതോടെ കൂടി റെഡിയാവും ചെയ്യും.
കൂടി ചേർന്നിട്ടുണ്ടാവും. പുറമേയുള്ള തുന്നുന്നത് ശരിക്കും കട്ടിയുള്ള നൂലുകൾ, സിൽക്ക് ത്രെഡൊക്കെയാണ് അന്ന് കാലത്തെ ഉപയോഗിച്ചത്.
അതായത് ഒരു പുതിയ അറിവായിരിക്കും സ്വാഭാവികമായിട്ടും ഇത്.
അത് തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്കിത് പുതിയ അറിവായിരിക്കും. ഇതെല്ലാം ഡോക്യുമെൻ്റഡ് ആണ്.
ആ ആ ആ ആ ഉം.
എല്ലാം സുശ്രുത സംഹിത എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അതിൽ ചെയ്തതായിട്ട് രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോൾ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ ഇപ്പോൾ സാറ് ഒരു ഏരിയ എന്ന് പറയുന്നത് പൈൽസുമായി ബന്ധപ്പെട്ടതാണല്ലോ അല്ലേ?
ആ പൈൽസുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അപ്പോൾ അതിലും ശരിക്കൊരു ശസ്ത്രക്രിയയുടെ ഒരു ഭാഗം ശരിക്കും ഉണ്ടോ?
ഒരു ഭാഗം മാത്രമാണ്, അതോ വളരെ ചെറിയൊരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. സുശ്രുതാചാര്യൻ ചെയ്ത ശസ്ത്രക്രിയകളെ വെച്ച് നോക്കുമ്പോൾ ഇത് പൈൽസ് ചികിത്സയിലെ ശസ്ത്രക്രിയ വളരെ നിസാരമായ ചെറിയൊരു ഭാഗം മാത്രമാണ്.
സാർ, ശരിക്കും എന്താണ് ഈ പൈൽസ്?
പൈൽസ് എന്ന് വെച്ചാൽ മലദ്വാരത്തിലെ വെരിക്കോസ് വെയിൻ എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. കാലിൽ വെരിക്കോസ് വെയിൻ വരുന്നത് നമ്മളെല്ലാവരും കാണാറുണ്ട് അല്ലേ?
ഉണ്ടാവാറുണ്ട്. അതെ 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 അതെ.
കാലിലെ ഞരമ്പുകൾ, വലിയ ഞരമ്പുകൾ തടിക്കുന്നുണ്ട്. ആ ഒരു തടിപ്പ് മലദ്വാരത്തിനകത്ത് വരുന്നു. മലദ്വാരത്തിനകത്തുള്ള ചെറിയ ചെറിയ രക്തക്കുഴലുകളിൽ തടിപ്പ് വന്ന് അത് വീർത്ത് വരുന്നൊരവസ്ഥയാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. അതിൽ പൊതുവേ നമ്മൾ നാട്ടുകാർ ഈ പൈൽസിന് മൂലക്കുരു എന്ന് പറയും.
ആ അതെ,
ഈ മൂലക്കുരു എന്ന് പറയുമ്പോൾ പൊതുവെ പഴുപ്പ് നിറഞ്ഞ ചലം നിറഞ്ഞ കുരുവാണ് ആളുകളുടെ മൈൻഡിലേക്ക് വരിക.
വരിക
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് രക്തക്കുഴലുകൾ തടിച്ചുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്.
അവസ്ഥയാണ്
ഒരു varicosity of rectal vein എന്നാണ് ഇതിനെ ആധുനിക ശാസ്ത്രത്തിൽ പറയുക.
പറയാം.
അപ്പോൾ ഇത് മറ്റൊരു എന്താ പറയുക, മറ്റു ടൈപ്പ് ഓഫ് കുരുവായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത്. മൂലക്കുരു എന്ന് പറയുന്ന ആ ഒരു പേര് വളരെ കൺഫ്യൂസിങ് ആണ്.
നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു കുരുവിനെ പോലെ കാണരുത്, അങ്ങനെയല്ല.
അങ്ങനെ കാണരുത്. അല്ല, രക്തക്കുഴലിൻ്റെ തടിപ്പ് മാത്രമാണ് ഇത്.
തടിപ്പ് മാത്രമാണ് ശരിക്ക്.
വെരിക്കോസ് വെയിനാണ് ശരിക്ക്. ഒരാൾക്ക് മലദ്വാരത്തിൽ വെരിക്കോസ് വെയിൻ ആണെന്ന് പറഞ്ഞാൽ അതായിരിക്കും കൂടുതൽ കറക്റ്റ്.
അത് ശരി.
മൂലക്കുരു എന്ന് പറയുന്നതും പൈൽസ് തന്നെയാണ്. ഹെമറോയിഡ്സ് എന്ന് പറയുന്നതും പൈൽസാണ്. അർഷസ് എന്നൊരു പേരും ഇതിനുണ്ട്.
ഇതിനുണ്ട്.
ഈ മൂന്ന് പേരും ഇതിൻ്റെ സിനോണിംസാണ്.
ശരിക്കിത് പിന്നെ ഇപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ മനുഷ്യനുണ്ടായെന്ന മുതലേ മനുഷ്യന് രോഗങ്ങളുണ്ടല്ലോ.
അതെ.
അപ്പോൾ രോഗത്തിന് ചികിത്സകളും ആ സന്ദർഭങ്ങളിൽ അതിൻ്റേതായ ചികിത്സ ഉണ്ടാവും.
ആ ആ ചികിത്സ ഉണ്ട്.
2000 വർഷം മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ചികിത്സ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
അപ്പോൾ ഈ ഒരു പൈൽസ് രോഗത്തിന് അത്രയും വർഷത്തെ ഒരു പ്രാചീനമായിട്ട് തന്നെ മനുഷ്യൻ്റെ ശരീരത്തിൽ പൈൽസ് ഉണ്ടല്ലോ.
അതെ, അത്രയും. അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ആയുർവേദത്തിൽ അന്ന് മുതലേ അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്?
ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അന്ന് മുതലേ ഇതിന് മെഡിക്കൽ മാനേജ്മെൻറ്റുകൾ പലതും പറയുന്നുണ്ട്. മരുന്ന് കൊണ്ടുള്ള ചികിത്സാ രീതികൾ പലതും പറയുന്നുണ്ട്. ശസ്ത്രക്രിയ സുശ്രുതൻ തന്നെ സജസ്റ്റ് ചെയ്ത ഒരു രോഗം കൂടിയാണിത്.
ഈ പൈൽസിനുള്ളത് ആ ആ ആ ആ
പൈൽസിനുള്ളതും പൈൽസിൻ്റെ ശസ്ത്രക്രിയ ശരിക്കും സുശ്രുതാചാര്യൻ, സുശ്രുതൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഫാദർ ഓഫ് സർജറി എന്ന് നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ പിതാവ്.
ഫാദർ ഓഫ് സർജറി, ശസ്ത്രക്രിയയുടെ പിതാവ് എന്ന് ഈ ലോകം അംഗീകരിച്ച ഒരാളാണ് സുശ്രുതൻ. ഈ സുശ്രുതൻ ആയുർവേദത്തിലെ ആചാര്യനാണ്.
ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ആയുർവേദം ശസ്ത്രക്രിയ ശരിക്കും തീർച്ചയായും ശസ്ത്രക്രിയ ആയുർവേദത്തിലായിരുന്നു ഡെവലപ്പ് ചെയ്യേണ്ടിയിരുന്നത്.
ആ
ആയുർവേദത്തെ വളരാൻ വിടുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോകത്തെ ഡോമിനേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആയുർവേദം വരുമായിരുന്നു.
വരുമായിരുന്നു.
ഇൻ ബിറ്റ്വീൻ ഞാൻ പറയാം, ഈ അഹിംസാ സിദ്ധാന്തം അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ആയുർവേദം ഡൗൺ ആയത്.
ആ
അതുപോലെ ഈ ബ്രിട്ടീഷ് ഇൻവേഷൻ അതിലൊക്കെ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ആയുർവേദം വളരെ താഴെ പോയി. ശരിക്കും അതിനെ പടിപടിയായിട്ട് ഉയർത്താനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നു എങ്കിൽ ലോകത്ത് ഡോമിനേറ്റ് ചെയ്യേണ്ടത് ആയുർവേദമായിരുന്നു.
ആയുർവേദമായിരുന്നു.
കാരണം ആയുർവേദത്തിലെ ഈ ശസ്ത്രക്രിയകൾ ശരിക്കും ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയതാണ്. പല മോഡേൺ സർജിക്കൽ ടെക്സ്റ്റുകളിലും ഈ സുശ്രുതനെ, നമ്മുടെ സുശ്രുതാചാര്യനെ പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ശരി.
മനസ്സിലായില്ലേ? അപ്പോൾ ഫാദർ ഓഫ് സർജറി, ആ ശസ്ത്രക്രിയയുടെ പിതാവിൻ്റെ ശാസ്ത്രമാണ് ആയുർവേദം.
ആ, ആയുർവേദം.
അപ്പോൾ ആയുർവേദ ഡോക്ടർമാരാണ് ശരിക്കും ശസ്ത്രക്രിയ ചെയ്യേണ്ടതെന്ന് പറയാം.
ആ.
മനസ്സിലായോ?
അപ്പോൾ ഏതായാലും എനിക്ക് പിന്നെ അത് എനിക്ക് തോന്നുന്നു അതുമായി ബന്ധപ്പെടുമ്പോൾ കുറേ കാര്യങ്ങൾ അവിടെ പറയാനുണ്ട് തോന്നുന്നുണ്ട്.
ഒരുപാട് പറയാനുണ്ട് ശരിക്കും, അത് വലിയൊരു മേഖല തന്നെയാണ് അത്.
അപ്പോൾ ഈ പൈൽസുമായിട്ട് നമുക്ക് വരാം. അപ്പോൾ പൈൽസിൽ പിന്നെ ഇത് അന്ന് മുതൽ തന്നെ എന്തായിരിക്കും ചികിത്സ, ഇന്നെന്താണ് അതിൻ്റെ മനുഷ്യൻ്റെ ആ ഒരു മാറ്റത്തിനനുസരിച്ച് ചികിത്സയിൽ മാറ്റങ്ങളുണ്ടോ?
വരാം, തീർച്ചയായിട്ടും തിരിച്ചു വരാം. ചികിത്സയിൽ ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
രോഗം.
ഇപ്പോൾ മുമ്പ് ചെയ്തിരിക്കുന്നത് സുശ്രുതാചാര്യൻ പറഞ്ഞ ചികിത്സ ചിത്വ ഛേദനം ചെയ്ത് കളയുക എന്നാണ്.
ആ ആ
ഛേദിച്ച് കളയുക, കട്ട് ചെയ്ത് കളയുക, നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് ട്രീറ്റ്മെൻറ്റ്. അതിനി നമ്മൾ എന്തൊക്കെ ഇന്ന് പല ടെക്നോളജികൾ ഉപയോഗിച്ച് നോക്കിയാലും ഇത് നീങ്ങിപ്പോവാത്ത ചികിത്സാ രീതികളെല്ലാം പലപ്പോഴും പരാജയപ്പെടുന്നതായിട്ട് കാണാം. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ചികിത്സാ രീതി പണ്ട് മുതലേ ചെയ്തിട്ടുണ്ട്. ഛേദനം അല്ലെങ്കിൽ അതൊരു ശസ്ത്രകർമ്മമാണ്.
ആ ആ ആ ആ ആ
മനസ്സിലായോ? അതുപോലെ ആയുർവേദത്തിൽ സീവനം എന്ന് പറഞ്ഞാൽ തുന്നുക എന്നാണ് അതിൻ്റെ അർത്ഥം.
തുന്ന, ആ ശരി.
കണ്ടോ? അതുപോലെ 8 ശസ്ത്രകർമ്മങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഛേദനം, ഞാൻ പറഞ്ഞത് കട്ട് ചെയ്ത് നീക്കം ചെയ്യുക.
ആ ആ
ഭേദനം എന്ന് പറഞ്ഞാൽ പിളർത്തുക എന്ന് പറയില്ലേ?
ആ ആ ആ
അത് നമുക്ക് ഇൻസിഷൻ ആണെന്ന് മോഡേൺ മെഡിസിനിൽ പറയാം.
ആ ആ ഉം ഉം
ഛേദനത്തിന് എക്സിഷൻ എന്ന് പറയാം. ഭേദനത്തിന് നമുക്ക് ഇൻസിഷൻ എന്ന് പറയാം. ഇൻസിഷൻ കട്ട് ചെയ്യുന്നു.
ഉം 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 ഉം
കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ന് പറയുമ്പോൾ ഒരു പഴുപ്പുള്ള നിറഞ്ഞ കുരുവാണെങ്കിൽ അതിനെ കട്ട് ചെയ്ത് ഇങ്ങനെ പഴുപ്പ് കളയുന്നതിന് നമുക്ക് ഭേദനം അല്ലെങ്കിൽ ഇൻസിഷൻ എന്ന് പറയാം.
കട്ട് ചെയ്തിട്ട് ആ ആ ആ
ഇനി ലേഖനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ചുരണ്ടി കളയുക, ചുരണ്ടി ചുരണ്ടി സ്ക്രേപ്പ് ചെയ്ത് കളയുന്ന പോലെ, അതിനാണ് ലേഖനം എന്ന് പറയുക.
ആ ആ ശരി. ആ ആ ആ
പിന്നെ വ്യഥനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്ക്ചറിങ് ആണ്. എന്തെങ്കിലും ഒരു വെള്ളം നിറഞ്ഞ പോലത്തെ ഒരു കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒന്ന് പങ്ക്ചർ ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ മതി.
ആ ആ നമ്മൾ പുറത്ത് ആ അതെ അതെ.
അതും ഒരു ശസ്ത്രകർമ്മമാണ്. അതുപോലെ ഏഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് പ്രോബിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു നീളത്തിലുള്ള മുറിവുകളുണ്ട്, ഇപ്പോൾ ഫിസ്റ്റുലയിലൊക്കെ അങ്ങനെയാണ്, നാളീവ്രണം എന്നൊക്കെ പറയും.
ഉം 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 ഉം
അതിനകത്തേക്ക് നമുക്ക് പ്രോബിംഗ് ആണ് വരിക. പ്രോബിംഗ് എന്ന് വെച്ചാൽ ഒരു എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് ആ മുറിവിനകത്തേക്ക് കടത്തി നോക്കുക. എന്നിട്ട് ചിലപ്പോൾ നമുക്കതിനെ കടത്തിയിട്ട് ഛേദനം ചെയ്യേണ്ടി വരും, പലതും ചെയ്യേണ്ടി വരും. പക്ഷേ ആ മുറിവിൻ്റെ ഘടന മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കടത്തി നോക്കുന്നതിനെ പറയും നമ്മൾ ഏഷണം, പ്രോബിംഗ് എന്നൊക്കെ പറയും. പിന്നെ ആഹരണം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു തറച്ച് കയറിയിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യുന്നത്, അതിനെ പിടിച്ച് പുറത്തേക്ക് വലിച്ചെടുക്കുന്ന പരിപാടി,
നീക്കം ചെയ്യല്. ആ ആ ആ ശരി. ആ ആ ആ ആ
അത് എക്സ്ട്രാക്ഷൻ എന്നൊക്കെ പറയാം. അതുപോലെ വിസ്രാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്രവിപ്പിച്ച് കളയാം. ഇപ്പോൾ ചില ഞെക്കി പൊട്ടിക്കാൻ നമ്മൾ ഇങ്ങനെ കീറിയിട്ടിപ്പോൾ ഒരു ബ്ലഡ് വെസൽ ഇങ്ങനെ വല്ലാണ്ട് വീർത്തിരിക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടീഷൻസ് ഉണ്ടാവും, പലപ്പോഴും പല കണ്ടീഷൻസ് ഉണ്ടാവുമല്ലോ.
ഞെക്കി പൊട്ടിക്കുക. ആ ആ ഉം അതെ അതെ അതെ.
അപ്പോൾ അതിനെ സ്രവിപ്പിച്ച് കളയാം, അതിനകത്ത് ഉള്ളത് നമ്മൾ ഓപ്പൺ കീറിയിട്ട് തന്നെ പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയുന്നുണ്ട്, വിസ്രാവണം.
ആ ആ
പിന്നെ സീവനം എന്ന് പറഞ്ഞാൽ സ്യൂച്ചറിങ് ആണ്, തുന്നുന്നത്. അപ്പോൾ ഈ മുറിവ് തുന്നുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ പുതിയ കാലഘട്ടത്തിൻ്റെ കണ്ടുപിടുത്താന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്.
തുന്നൽ ഉണ്ടായതാണോ? പണ്ടേ ഉള്ളതാണ്.
പക്ഷേ പണ്ടേ ഉള്ളതാണ്.
ഉം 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 ഉം
ഈ സിൽക്ക് ത്രെഡ് വരെ ഉപയോഗിച്ചിട്ടുള്ളത്, സിൽക്ക് ത്രെഡ് ഇപ്പോൾ ആധുനിക കാലത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ
മോഡേൺ മെഡിസിനും ഇപ്പോൾ സിൽക്ക് ത്രെഡ് ഉപയോഗിക്കുന്നുണ്ട്. അലിഞ്ഞു പോകുന്ന നൂലുകളുടെ പലവിധ കാറ്റഗറി സാധനങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
അതെ അതെ അതെ. അത് ശരി.
അലിഞ്ഞു പോകാത്ത നൂലുകൾ ഇതുപോലത്തെ ഇത് പണ്ടേ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
സിൽക്ക് ത്രെഡും ഇപ്പോഴും
ആ
മുറിവ് തുന്നാൻ ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം.
ആ അത് ശരി.
അപ്പോൾ ഇങ്ങനെയുള്ള ശസ്ത്രകർമ്മങ്ങൾ തന്നെയാണ് നമുക്കിനിപ്പോൾ റോബോട്ടിനെ ഉപയോഗിച്ച് ശസ്ത്രക്രിയ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യാനുള്ളൂ.
ഇതൊക്കെ തന്നെയാണ് ചെയ്യാനുള്ളൂ.
ശരീരത്തിൽ ഇതൊക്കെ തന്നെ ചെയ്യാനുള്ളത്. എന്തെങ്കിലും പിടിച്ച് നീക്കം ചെയ്യുക, കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ തുന്നി പിടിപ്പിക്കുക, ഇതൊക്കെ തന്നെയല്ലേ.
ഉം, അതെ അതെ അതെ.
ഏത് ശസ്ത്രക്രിയ ആണെങ്കിലും ഈ 8 ശസ്ത്രകർമ്മങ്ങളിൽ ഒരു പരിധി വരെ അതിനകത്ത് വരും.
ആ വരും.
ഇനി ചൂടാക്കുന്ന പരിപാടിയുണ്ട്. ഇപ്പം നമുക്ക് കോട്ടറൈസേഷൻ എന്ന് പറയും. അതിന് അഗ്നികർമ്മം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട് ആയുർവേദത്തിൽ, മുമ്പേ വന്നതാണ്.
അത് ശരി.
ശലാക എന്ന് പറഞ്ഞ സാധനം ചൂടാക്കിയിട്ട് വെക്കുന്ന പരിപാടിയുണ്ട്.
പഴയ പതിപ്പിന്റെ പുതിയ രീതി.
അതിൻ്റെ പുതിയ വേർഷൻസ്, അത് നമുക്ക് പുതിയ ടെക്നോളജി ഉപയോഗിക്കാം, അതിന് കുഴപ്പമില്ല.
അതെ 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 അതെ.
പണ്ട് ശലാക ചൂടാക്കിയിട്ട് ബ്ലൂ ഫ്ലെയിമിൽ കാണിച്ച് ശലാക ചൂടാക്കി വെക്കുന്ന സ്ഥാനത്ത് വേണമെങ്കിൽ നമുക്കിന്ന് റേഡിയോ ഫ്രീക്വൻസി ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കാം.
മോഡേൺ. ആ അതെ അതെ ആ അതെ അതെ.
അവിടെ ഹീറ്റിൻ്റെ അപ്ലിക്കേഷൻ തന്നെയാണ്. അതുപോലെ കെമിക്കൽ കോട്ടറൈസേഷൻസ് പലതുണ്ട്. ഇപ്പോൾ എന്താ പറയുക, മരുന്ന് വെച്ച് കരിച്ച് കളയുന്ന പരിപാടികളുണ്ട്.
ഉം, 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 അതെ.
അതിലൊക്കെ നമുക്ക് ഇപ്പം പണ്ട് ക്ഷാരം എന്ന് പറയുന്ന വസ്തുവുണ്ട്, ഒരു മെഡിസിൻ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് പൊള്ളിച്ച് കളയാം.
ആ ആ ആ
ഇപ്പം മോഡേൺ മെഡിസിനിലും അതുപോലെ ഉണ്ട്, കെമിക്കൽ കോട്ടറൈസേഷൻ എന്ന് പറയും.
ആ ആ ആ ചാരം പറഞ്ഞാൽ ശരിക്കും ചാരം അതല്ലല്ലേ മെഡിസിൻ.
ചാരമല്ല, ക്ഷാരം എന്ന് പറഞ്ഞ ഒരു മെഡിസിൻ തന്നെയാണ്. അതൊരു ഗ്രൂപ്പ് കുറച്ച് മെഡിസിൻസ് ചേർത്ത് ഉണ്ടാക്കുന്ന ചാരത്തിൽ നിന്ന് തന്നെയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷേ ചാരവും ക്ഷാരവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ ആ വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് പാർട്ടിൽ
ആ അതിലേക്ക് വരുമ്പോൾ പൈൽസിന്റെ ട്രീറ്റ്മെന്റ് അന്ന് എങ്ങനെയായിരുന്നു?
ആ ഒരു കാര്യം പറയാം. അതായത് ഈ പറഞ്ഞ ശസ്ത്രകർമ്മങ്ങളിൽപ്പെട്ട ഛേദനാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്?
അതുപോലെ ക്ഷാരസൂത്രം വെച്ച് കെട്ടുന്ന, അതൊരു ത്രെഡാണ്, ഒരു നൂലാണ് ആക്ച്വലി.
ആ ആ
ആ നൂല് വെച്ചിട്ട് പൈൽസിൻ്റെ റൂട്ടിൽ ഒരു കെട്ടിടുന്നു.
ആ കിട്ടും.
കെട്ടിക്കഴിഞ്ഞാൽ ആ പൈൽസ് എന്ന് പറയുന്ന ആ വസ്തുവിലേക്കുള്ള രക്തയോട്ടം അവിടെ സ്റ്റോപ്പായിട്ട് അത് പതുക്കെ ക്രമേണ ദ്രവിച്ച് ദ്രവിച്ച് മലത്തിൻ്റെ കൂടെ പൊളിഞ്ഞ് ഇളകി പോകുന്നൊരു അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
സ്റ്റോപ്പോ? ആ പോവും. ആ അതാണോ നമ്മളിവിടെ കുറെ കെട്ട് ചികിത്സ എന്ന് പറഞ്ഞിട്ടുള്ളത്?
ആ ആ ആ അതെ അതെ. കെട്ട് ചികിത്സ എന്ന് പറയുന്ന പല പുറമേ നിന്നുള്ള ആളുകൾ, പലരും മലയാളികളല്ല, അവർ ഹിന്ദി സംസാരിക്കുന്ന കുറേ പലവരുണ്ട്.
ആ പുറ അതെ അതെ. ഞാൻ ആ പല ആൾക്കാരും
അവരെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ആയുർവേദത്തിലെ ക്ഷാരസൂത്ര ചികിത്സയുടെ വ്യാജന്മാർ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ അതാണ് സംഭവം.
അതാണ് സംഭവം. ആയുർവേദത്തിലെ ക്ഷാരസൂത്ര ചികിത്സയുടെ വ്യാജന്മാരാണ് ഇവർ. ആ ആ ആ ഒരു പബ്ലിസിറ്റി കൊടുത്തിട്ട് അപ്പോൾ ജനങ്ങൾക്ക് അറിയില്ല, ഇങ്ങനെ ഇതൊരു നാണക്കേടായിട്ടാണ് ജനങ്ങൾ കാണുക.
അതിവിടെ വന്നിട്ട് അവരെ പബ്ലിസിറ്റി ഒക്കെ കൊടുത്തിട്ട് അവർ ചെയ്യും. ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
പൈൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയൊരു എന്തോ ഒരു നാണക്കേടായിട്ട്. അങ്ങനെയല്ല, മനുഷ്യ ശരീരത്തിൽ പ്രാധാന്യമില്ലാത്ത ഒരു അവയവം പോലും ഇല്ല.
ഇല്ല. ഉം.
മലദ്വാരം എന്ന് പറഞ്ഞാൽ അത്രയും പ്രാധാന്യമുള്ള അവയവമാണ്.
അതെ അതെ.
അപ്പോൾ അതിന് അസുഖം വന്നു കഴിഞ്ഞാൽ ആരോടും പറയാൻ മടി, സ്വന്തം പാർട്ട്ണറോട് പോലും പറയാത്ത എത്രയോ പേരെ എനിക്ക് തന്നെ പരിചയമുണ്ട്, എൻ്റെ അടുത്ത് തന്നെ പേഷ്യൻസ് പറയാറുണ്ട്.
പറയാത്ത. അതെ. ആ ആ ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ളതിന് മുതലെടുക്കുന്ന ഒരു വിഭാഗമാണ് ഇവർ. ഇവർ ഒരു കുറച്ച് ഉള്ളിൽ എവിടെയെങ്കിലും പോയിട്ടൊരു ചെറിയ ക്ലിനിക് കിട്ടുക, വ്യാജ പ്രാക്ടീസാണ്.
അവര് ആ
അപ്പോൾ ഇവരെ ശരിക്കും കൈകാര്യം ചെയ്യേണ്ടത് സർക്കാരാണ്.
ആ
ഞങ്ങൾ രജിസ്റ്റേർഡ് പ്രാക്ടീഷണേഴ്സാണ്.
ആ അതെ.
ഒരു ആയുർവേദ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെഡ് ബോഡി കീറി മുറിച്ച് പഠിച്ചിട്ടാണ് വരുന്നത്.
ആ ആ അതെ.
അറിയോ, നമുക്ക് എല്ലാ ഒരു BMS ബാച്ചിനും ഓരോ ശവശരീരം കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഉം ഉം
അതിനെ ഡിസെക്റ്റ് ചെയ്ത് കീറി മുറിച്ച് പേശികളും ഞരമ്പുകളും എല്ലാം കണ്ട് കൈകൊണ്ട് തൊട്ട് അനുഭവിച്ച് പഠിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മലദ്വാരത്തിന് രണ്ട് പേശികളുണ്ട്, ഇൻറ്റേർണൽ സ്ഫിങ്ക്റ്ററും എക്സ്റ്റേണൽ സ്ഫിങ്ക്റ്ററും ഉണ്ട്. ഈ രണ്ട് പേശികളും നമുക്ക് വിരലുകൊണ്ട് തൊട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതാരോ ചെയ്യുന്നത് കീറുന്നത് കണ്ട് ആ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ കീറിയേക്കാം എന്ന് വിചാരിച്ച് ചിലപ്പം കീറും.
ആ ആ അങ്ങനെ, അതെ അതെ.
കീറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പേശിയുടെ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മലത്തിൻ്റെ പിടുത്തം പോവും, കൺട്രോൾ പോവും.
ശാസ്ത്രീയമായ ചികിത്സാ രീതി.
അശാസ്ത്രീയമായ ചികിത്സാ രീതിയാണ് ഇത്. ഇവരെ കൈകാര്യം ചെയ്യേണ്ടത് സർക്കാരാണ്. അത് ഞങ്ങൾ ഡോക്ടേഴ്സ് അല്ല അത് ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
അത് സർക്കാർ ചെയ്യണമെങ്കിൽ ചെയ്യാം. കാരണം അത് പൂർണ്ണ 100% വ്യാജന്മാരാണ്.
അപ്പോൾ നമുക്ക് ഏതായിരുന്നാലും പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ അന്ന് നമ്മൾ സാറ് പറഞ്ഞല്ലോ, ഇപ്പോൾ അന്നത്തെ ഒരു ചികിത്സാ രീതി പറഞ്ഞു.
ആ അതെ അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഇന്ന് അന്ന് മുതലേ പൈൽസ് രോഗമുണ്ട്.
രോഗമുണ്ട്.
അപ്പോൾ ആ രോഗത്തിൻ്റെ ഇന്നിപ്പോൾ എത്തി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് മനുഷ്യരിലേക്ക് കൂടുതലുണ്ട് പൈൽസ്. ഈ പറഞ്ഞ പോലെ ആരും അങ്ങനെ പറയുന്നില്ല.
ആ കൂടുതൽ പറയുന്നില്ല. അതെ അതെ, ആ ആ
പിന്നെ ഗത്യന്തരമില്ലാത്തൊരു ഘട്ടം വരുമ്പോൾ ഡോക്ടർ സാറെ പോലുള്ള ആളുകൾക്ക് വരും.
ആ തീർച്ചയായിട്ടും. ആ ആ അറിഞ്ഞുകൊള്ളണമെന്നില്ല.
അതും തന്നെ ആരും ചിലപ്പോൾ അറിഞ്ഞോണമെന്നുണ്ടാവില്ല.
അതും വളരെ സ്വകാര്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും പലരും.
അപ്പോൾ അതെ അതെ. അപ്പോൾ അങ്ങനെ ഇന്ന് ശരിക്കും എന്താണ് ഇന്നിപ്പോൾ എന്തൊക്കെയാണ് ഈ ആയുർവേദത്തിൽ സാർ എന്താണ് ഈ ക്ലിനിക്കിൽ ശരിക്കും എന്താണ് അതിൻ്റെ ചികിത്സാ രീതി?
ഇതിൻ്റെ ചികിത്സ എന്ന് പറയുമ്പോൾ ഈ മലദ്വാരത്തിൽ എന്ത് രോഗം വന്നാലും അത് പൈൽസ് ആണെന്ന് ജനങ്ങൾ പൊതുവെ അങ്ങ് പറയും.
ഉം,
പക്ഷേ എപ്പോഴും അത് പൈൽസ് ആയിക്കൊള്ളണം എന്നില്ല.
ഉം,
ഈ ഒരു രോഗം പലർക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ല.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ രോഗം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. പൈൽസ് ആണോ, ഫിഷറാണോ, ഫിസ്റ്റുലയാണോ, അല്ലെങ്കിൽ പലപ്പോഴും പോളിപ്പ് ഉണ്ടാകാം, ചിലപ്പോൾ TB വരെ അവിടെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും, ട്യൂബർക്ലോസിസ് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും, ചിലർക്ക് ക്യാൻസർ ഉണ്ടാവാം, മലാശയ ക്യാൻസർ എന്ന് പറയുന്നതാവും.
ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്ന് ഇത് ഏതാണ് രോഗമെന്ന് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും എനിക്ക് തന്നെ അനുഭവമുണ്ട്, പൈൽസ് ആണെന്ന് പറഞ്ഞ രോഗികളിൽ ക്യാൻസർ രോഗനിർണയം നടത്തുന്നൊരു അവസ്ഥ വന്നിട്ടുണ്ട്.
ആ ആ.
അവരെ നമുക്ക് അതിനുള്ള കൂടുതൽ ടെസ്റ്റുകളിലേക്കും ചികിത്സകളിലേക്കൊക്കെ പറഞ്ഞയക്കേണ്ടതൊക്കെ വന്നിട്ടുണ്ട്.
ശരി.
അപ്പോൾ എപ്പോഴും ഇതിൽ ഒരേ ലക്ഷണങ്ങൾ കാണിക്കുന്ന കുറേ രോഗങ്ങളിൽ നിന്ന് ഇത് ഏതാണ് രോഗമെന്ന് തിരിച്ചറിയുക. അപ്പോൾ ആ ഒരു ഡയഗ്നോസിസാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത്.
ആ ആ.
അത് തന്നെ ഞങ്ങളുടെ സെൻറ്ററിൽ ചെയ്യുന്ന, ആയുർലോകത്തിൽ ചെയ്യുന്ന പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു രോഗം എന്താണെന്ന് രോഗിക്ക് കൃത്യമായി ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. ഒരു പേഷ്യൻ്റ് എഡ്യൂക്കേഷനാണ് അവിടെ നടക്കുന്നത്. അത് ആ രോഗത്തിൻ്റെ ആ ഒരു ഇമേജ് തന്നെ നമ്മൾ കിട്ടും.
അത് ശരി.
അതിനുള്ള ഡിവൈസ് ഉണ്ട്, അതുപയോഗിച്ച് മലദ്വാരത്തിനകത്തുള്ള രോഗിക്ക് ഒരിക്കലും കാണാൻ കഴിയാത്ത ഭാഗം ഇമേജ് എടുത്തിട്ട് അത് നമ്മൾ സ്ക്രീനിലിട്ടിട്ട് പേഷ്യൻസിനെ വിശദീകരിച്ച് കൊടുക്കും.
ആ ആ ആ.
അവർക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
അത് ശരി.
അവരൊരു ഇതെന്തൊരു പുകമറയിൽ നിൽക്കേണ്ട ആവശ്യമില്ല, വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ആ.
കണ്ട് തന്നെ അറിയാൻ പറ്റും, ആ ഇതാണ് എൻ്റെ രോഗമെന്ന് മനസ്സിലാക്കാം.
അപ്പം ആധുനിക സംവിധാനത്തോടു കൂടി രോഗം നിർണ്ണയിക്കും.
രോഗനിർണയം അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
അപ്പോൾ ഇതിൽ ഫിഷറാണോ ഫിസ്റ്റുലയാണോ അതല്ല പൈൽസാണോ അതല്ല മലാശയ ക്യാൻസർ ആണോ അതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
ഈ ബ്ലീഡിങ് കാണുമ്പോഴൊക്കെ അത് പൈൽസാന്നുള്ള ധരിച്ചിട്ട് അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ?
പൈൽസാണ് ആളുകളുണ്ടാവും. അതെ അതെ. ബ്ലീഡിങ്ങിൻ്റെ പാറ്റേണിലെ ഡിഫറൻസ്, ബ്ലഡിൻ്റെ കളറിൻ്റെ ഡിഫറൻസ്, ഇതിൽ നിന്നെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഇത് പ്രൈമറി ആയിട്ട് നമുക്ക് രോഗനിർണയം നടത്തണം ആദ്യം. എന്നിട്ട് അതിന് തക്കതായ ചികിത്സ കൊടുക്കുമ്പോഴാണ് വേണ്ട റിസൾട്ട് കിട്ടുന്നത്. രണ്ടാമത്തെ പാർട്ട് മാത്രമാണ് നമ്മൾ ചികിത്സയിലേക്ക് വരുന്നത്. ചികിത്സ പലപ്പോഴും മരുന്നുകൊണ്ട് നിയന്ത്രിക്കാവുന്ന സ്റ്റേജുകളുണ്ട്.
ചികിത്സയിലേക്ക് ഉണ്ട്.
നമുക്ക് ശസ്ത്രക്രിയ, ഈ പറഞ്ഞ രൂപത്തിലുള്ള ശസ്ത്രക്രിയകൾ വേണ്ടി വരുന്ന സ്റ്റേജുകളുമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പരിശോധനയിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏത് സ്റ്റേജാണെന്ന്.
ഓക്കെ. എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ സമയം ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ഭാഗം പിന്നെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാൻ തോന്നുന്നു.
തീർച്ചയായും
പിന്നെ അവസാനമായിട്ട് എനിക്ക് പിന്നെ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രോഗം ഒരിക്കലും രോഗികൾ എന്ത് ചെയ്യരുത്, അത് കൊണ്ട് നടക്കരുത്, മറ്റുള്ളവരെ വേഗം ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് അല്ലേ, മറച്ചു വെക്കരുത്.
തീർച്ചയായും ഒരിക്കലും മറച്ചു വെക്കരുത്. അതിന് തക്കതായ ചികിത്സകനെ കാണിക്കുക, എന്നിട്ട് അതിന് അവരുടെ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുക്കുക.
അതെ അതെ,
എത്രയും വേഗം ലക്ഷണങ്ങൾ കണ്ട ഉടനെ പോവുകയാണെങ്കിൽ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം.
ഇൻഷാ അല്ലാ. ഓക്കെ, പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളത് ആരോഗ്യ വിചാരം പരിപാടിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് Dr Ameer Ayurlokam, piles ചികിത്സാ രംഗവും ആ രംഗത്തുള്ള പ്രാചീനവും പുതിയതുമായ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷൻ നമ്മൾ കേൾക്കുകയുണ്ടായി. അടുത്ത എപ്പിസോഡിൽ ഇതോടനുബന്ധിച്ചുള്ള മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകണം. ഇതുവരെ ഈ ഒരു പ്രോഗ്രാം കേട്ട എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.